അജിമേ, ഇന്ന് എവിടാ നമ്മൾ നോമ്പ് മുറിക്കാൻ പോകുന്നത്?
മേളില്
മോളില് വാ, കാണിച്ചു എല്ലാവരും വാ. എല്ലാവരും കൂടെ ഇന്ന് ഞങ്ങൾ നാല് പേരും കൂടെ ഇന്ന് നോമ്പ് മുറിക്കാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലാണ്. എവിടെ വിരിച്ചിരുന്നത്? ഇവിടെ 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 ഞങ്ങളിവിടെ വിരിച്ചിടാൻ പോവാ. നമ്മളിവിടാണ് ഇന്ന് നമ്മൾ നോമ്പ് മുറിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ മറ്റേ ഈ വെളിയിൽ ഒക്കെ പോയിട്ട് നമ്മൾ നോമ്പ് മുറിക്കുന്ന അതേ ഒരു ഫീലായിരിക്കും ഇന്ന് നമ്മളെല്ലാം ഇവിടെ കൊണ്ടുപോയി നോമ്പ് മുറിക്കാനുള്ള. അതാണ് പതുക്കെ പതുക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അജ്മി നോമ്പ് പിടിച്ചിന്ന് ക്ഷീണിച്ചെന്ന് തോന്നുന്നു. ഇന്നലെ പൊറോട്ട അല്ലേ അജ്മി കഴിച്ചത്, എന്നിട്ട് ക്ഷീണമാണോ?
രാവിലെ ഇക്കിളിട്.
രാവിലെ പൊറോട്ടയ്ക്ക് ഞാൻ പറഞ്ഞു നോമ്പ് പിടിക്കാൻ നേരം വെള്ളം കുടിക്കണേന്ന്, കേട്ടില്ല. അതിൻ്റെ ഇക്കിള് വീഴുന്ന. ഓ ഓ വന്നു. എന്റെ കൊച്ചിന് ഇതൊക്കെ എടുത്തോണ്ട് കയറി വേണം വരാൻ. എന്തേന്നോ. അതെ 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 ജ്യൂസുമായിട്ട് അജ്മൽ വരുന്നുണ്ട്. ജ്യൂസ് എന്താ ഇന്ന് ജ്യൂസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടമുള്ള കമ്മട്ടിക്ക ജ്യൂസ്. ആ പതുക്കെ. ഓ ഓ ഓ ക്ഷീണിച്ച്. ബാക്കി എന്താ വരുന്നുണ്ടോ? ശരി, ഇനി എന്തുവാ? അതെന്തുവാ? ഓ സിപ്പപ്പ് സിപ്പപ്പ്. ഓ സുഹൃത്തുക്കളെ, സിപ്പപ്പ് കൊണ്ടെടുത്ത് അതിൻ്റെ മുകളിൽ വെക്ക്.
വെച്ചിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട്
ആ അതേ വരുന്നുണ്ട്, അടുത്തതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒരുപാട് സാധനം ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇതെന്തൊക്കെയാ മോളെ? എന്തൊക്കെയാ?
മുന്തിരി.
മുന്തിരി. ഓ ഇതാ,
ഇതാ
അറിയത്തില്ല.
അത് കഞ്ഞിയാണോ?
അറിയാം.
അറിയണം. കഞ്ഞി എടുത്തോണ്ട് വരാൻ പറ കേട്ടോ.
നാരങ്ങ.
കഞ്ഞി കൊണ്ടുവരാൻ പറ. നോമ്പ് കുറിച്ചിട്ട് കഞ്ഞി കുടിച്ചില്ലെങ്കിൽ, അതായത് ഇന്ന് ഇത്രയും ദിവസത്തെ നോമ്പിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇന്ന് ഫസ്റ്റ് ടൈമാണോ കഞ്ഞി വെക്കുന്നത്, അത് സെക്കൻഡ് ടൈമാണോ?
ഉണ്ട്.
ഏ സെക്കൻഡ് ടൈം.
എന്നാ അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു.
ഫസ്റ്റ് ടൈം കട്ട്ലേറ്റൊക്കെ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാൻ ചെല്ലാം മോളെ.
ചെല്ലടാ, അപ്പൊ എനിക്ക്
എന്താ വെച്ചാ ക്ലാസ് എടുക്കാൻ പറഞ്ഞ പാസ് ചെയ്യാൻ വേണ്ടി ഒരാൾ ഇവിടെ നിൽക്കുക. അതേണ്ട ഒരാൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ട് കൊടുത്ത്.
അതൊക്കെ
അയ്യോ കമ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഓരോന്നെ കൊണ്ടുപോ.
അത് അതിന്റെ പുറത്ത്
എന്നാ നീ ഇങ്ങനെ കൊണ്ടുവന്നൂടെ? പോടാ അങ്ങോട്ട്.
പൊട്ടി എടുക്കാൻ പറ്റില്ല അങ്ങനെ.
മോനെ, ഈ ഇല കഴിയാൻ ഒരു രണ്ട് കുപ്പി ഒരു കുപ്പി വെള്ളം എടുത്തു.
ഓക്കെ, അതിനത്
ഇവിടുന്ന് കിട്ട് ഇച്ചിരി കൂടെ ഇറക്കി കിട്ടി.
ഇവിടെ
ആ, അപ്പോൾ നമുക്ക് രണ്ട് നാലായിട്ട് കീറാം. പൊട്ടിക്കല്ലേ? ആ വാ. ആ കഴുകണം കഴുകണം, കീറ് കീറ് കീറ്. കണ്ടോ? വേമാ വേമാന ഇല എടുത്തിട്ടുണ്ടോ?
ആക്രാന്തം മൂത്ത
ആ ചുമ്മാ
എന്തുവാ എന്തുവാ
ആക്രാന്തം മൂത്ത ആക്രാന്തം മൂത്ത
ചുമ്മാ ചുമ്മാ തട്ട് തട്ട് തട്ട്.
കേട്ടോ.
ഒരു സൈഡിലോട്ടാക്ക്, എല്ലാം തട്ടുണ്ടേ. ആ
നാലിതായിട്ടാന്നോ പല ഓരോ ലെയർ
എന്നാ ഇതൊക്കെ അങ്ങ് മാറ്റി.
അതിനകത്ത്
എന്റെ ഫോണിൽ ചാർജ് ഇല്ല, കൊണ്ട് കുത്തി എന്താ
ഈ അവിടെ വെള്ളം തുടക്കി
ഏ ആ നീ തുടക്കി മാറ്റി.
അഴുക്ക് ഷാള് വെച്ച നോക്ക്.
ഇല കീറല്ലേ അള്ളാ പുറത്ത്. അത് കുഴപ്പമൊന്നുമില്ല, വെള്ളമല്ലേ.
അഴുക്കുണ്ട്. അവിടെ അവിടെ ഇവിടെ തുടച്ചപ്പോ അവിടെ കൊണ്ടുവെക്കുന്നു.
ആ ഏ സമയം ആറ് ഇരുപത്.
ആറ് ഇരുപതാവും.
സമൂസ, കട്ട്ലേറ്റ്
കൊതി കളയാനായിട്ട്
ഒന്ന് പോയെന്നാ. ഓക്കെ, എന്തിന്
ഞാൻ പുതിയ എനിക്ക് വയ്യ കാട്ടുകൊതി
അത് അന്നേരം കളയും. ഇന്നില്ല, ഇതിനകത്തിരുന്ന് കഴിച്ചാൽ ഇത് തന്നെയല്ലേ നമ്മൾ കഴിക്കുന്നത്.
അതൊക്കെ ആവശ്യം നമ്മള് കാട്ടുകൊതി കാണും.
കാട്ടുപതിയല്ല ഇനിയിപ്പോൾ ഏതാ എല്ലാം ശൈത്താനെ പിടിച്ച് കെട്ടിയേക്കുന്നിടത്ത് കാട്ടുപതി.
കാട്ടുകൊതി എന്നറിയാം.
അതുപോലെ
നമ്മൾ അനാക്കോണ്ടല്ല നമ്മൾ പൊട്ടിക്ക്.
അപ്പോൾ ഇതൊക്കെ ആണ് ഇന്ന് നമ്മുടെ
പല്ല് തല്ലുന്നു.
അതിങ്ങെടുക്ക്.
സ്പെഷ്യൽ.
ആ
ഇനി മോളെ ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുത്തിട്ട് ജ്യൂസൊക്കെ ഒഴിക്ക്. എന്നാൽ ഇതങ്ങോട്ട് നീക്കി വെക്ക്.
ഫസ്റ്റ് നമുക്ക് നാരങ്ങാണ്ടി വെള്ളം ഒഴിക്കാം.
അടിപൊളിയായിട്ടുണ്ട്. അയ്യോ നിനക്ക് സ്റ്റാറ്റസ് ഇടണ്ടേ? ഫോൺ എടുത്തിട്ടുണ്ടോ?
ചാർജില്ല ഇപ്പൊ, ചാർജ് അത് കുത്തിയിട്ട് അത് അത് ആപ്പി അയച്ചു കൊടുത്താൽ
അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഇന്നത്തെ നമ്മുടെ നോമ്പിൻ്റെ ആ ആ
ഫസ്റ്റ് ക്യാറ്റ് ജ്യൂസ് കഴിക്കാം. ഏ
വേണ്ട.
ഗ്ലാസ്സിലിട്ട് പ്രശ്നമില്ല.
ആ എടു.
എന്നും പതിനാറ് വയസ്സാ കൽവിൽ
എനിക്കൊന്നും വയ്യ.
നിന്റെ സ്ഥലം കൊണ്ട് അടുത്ത് നീ ആ ചാർജ് മൊത്തം തീർക്കുന്നത്.
അത് ആപ്പി അയച്ചു തരും വീഡിയോ, പോയിട്ടാ മതി.
എനിക്ക് ചെയ്തിട്ട് തന്നെ.
ആയിട്ട് തരാം.
ബാ.
ആ വാ വാ, വരുന്നില്ലേ? നോമ്പ് മുറിക്കുന്നില്ലേ? വാ വാ, നോമ്പ് മുറിക്കാം, വാ കേറ്, വാ, എണ്ണിട്ട് വാ, ഇവിടെ ഇരിക്ക്. അല്ല ഗൈസ്, അങ്ങനെ ഞങ്ങൾ
ആ വിളിക്കുന്നു.
നല്ലോണം വിളിക്കും.
വിളിക്കുന്നില്ല.
വേണ്ട വേണ്ട.
ഇല്ല ഇല്ല, എവിടെ പിടിക്കാന് എവിടെ
വിളി വിളി വിളി, വാ വിളിക്കുന്നു, വാ വിളിക്കുന്നു, വാ വിളിക്കുന്നേ, വാ വിളി. ഇല്ലില്ല, വെയിറ്റ്. വാ വിളിച്ച് അറ്റാക്ക് ചെയ്തോടാ. വിളിച്ചില്ല, വിളിച്ചില്ല,
കാറ്റ് കിട്ടിയത്
അള്ളാഹു അക്ബറെന്നാ കേട്ട്.
ഇല്ല. അതാ
അവിടെ സൗണ്ട് നമ്മളെ പള്ളി വിളിക്കുക, എവിടോ വിളിക്കുന്നു.
എന്താ?
അവിടെ നിന്ന് നോക്കി.
വേണ്ട, അത് കേക്കും. ഇനിയിപ്പോ ഇവിടെ പള്ളി വിളിക്കുക. അത്
ആ ആ വിളിക്കുന്നു.
ക്ലാസ് എനിക്കാണ്, ക്ലാസ് എനിക്കാണ്. ഇല്ല, ആ പള്ളി.
കട്ട്ലേറ്റ് നാരങ്ങ.
ആ
ആ ഗ്ലാസ്.
അതെല്ലാം ചെയ്യും.
കഴി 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 കഴി, മുളക് കഴി, മുളക് കഴി, മുളക് കഴി, മുളക് കഴി, ആ മുളക് കഴി,
പോയിക്കാതെ
മുളക് കഴി.
കഞ്ഞി മതി മതി, ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു. അത് അവർക്ക് പിന്നെ എൻ്റെ അടുത്ത് കയറുമോ? ആണ്ടോ
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷങ്ങൾ. നാരങ്ങ വെള്ളം, ക്യാരറ്റ് ജ്യൂസ്, തണ്ണിമത്തങ്ങ, പിന്നെ മുന്തിരി, കട്ട്ലൈറ്റ്, പിന്നെ സമൂസ, പിന്നെ കഞ്ഞിയുണ്ട്, ഈത്തപ്പഴം.
ഈത്തപ്പഴം.
നോമ്പ് പത്തായില്ല, പക്ഷെ രണ്ട് കിലോ ഈത്തപ്പഴം തിന്നിപ്പോൾ
ആര് മിക്കവാറും കഴിച്ചു.
പടച്ചറബ്ബേ, ഞാൻ എല്ലാ എല്ലാ നോമ്പ് രണ്ടെണ്ണം വെച്ചെടുത്തു. വാപ്പി കവറോട് രാജ്മന്റെ ആ കവറോട് ഇങ്ങ് എടുത്തോണ്ട് വരാൻ പോയി.
രണ്ട് കിലോ ഈത്തപ്പഴം തിന്നു, അറിയാമോ?
അത് വാപ്പി കറക്റ്റാ.
ആരും ഐസോ വേണോ? ഒഴിക്കണോ?
പതുക്കെ കഴിച്ചാൽ മതി. നമ്മളിവിടെ ഇപ്പോഴേ എണീക്കുന്നില്ല, ഇതെല്ലാം തിന്ന് എണീക്കുന്നുള്ളു.
നമ്മൾ താഴെ, നമ്മൾ മുകളിൽ. നമ്മളിപ്പോൾ എല്ലാവരും കൂടെ മേളിൽ.
നീ സമൂസ കഴിച്ചില്ലേ? നീ എടുത്തില്ലേ?
എട്ട്.
എന്താ സമൂസ നീ എടുത്തുണ്ട്? കഥകളി തുടങ്ങിയോ? ഏ കഥകളി തുടങ്ങിയോ? ഉമ്മായും മോനും കൂടെ കഥകളി തുടങ്ങി. എന്താ സംഭവം? എന്താ പറ പറ. അല്ല എന്താ പറ, എന്താ കഥ കഥകളി? നിങ്ങൾ രണ്ടു കൂടെ ഇപ്പൊ കഥകളി നടത്തി, ഞാൻ കണ്ട്. നീ ഞാൻ കണ്ണു തന്നെ കാണിച്ച് നീ എന്താ പറ,
കാണിച്ച് ആ ജ്യൂസ്.
എന്ത് കഥകളി നടത്തി പറ.
ആണോ?
അതാ ഞാൻ ചോദിച്ചത്, എന്തോ ചോദിച്ചെന്ന്.
അവന് വട്ട.
ഞാൻ എന്താ
ബിസ്ക്കറ്റ്.
ഒഴിക്കട്ടെ? സമോസ
ആ
അത് വെള്ളമായി.
അതോട് അതോട് അവൻ കണ്ണ് കാണിച്ചാൽ ഐസ് വീണായിരുന്നു.
വേണാപ്പി ഞങ്ങൾക്കുണ്ട്.
വേണ്ട.
ഐസ്.
ആവശ്യക്കാരെ വാപ്പിക്ക്
കേട്ടോ.
അതെ, അപ്പം ഐസ് വേണം.
പകുതി മതി കേട്ടോ.
എന്തൊരു വട്ടൊക്കെ കാണുന്നു.
ലവ് വായിക്കാൻ.
ആ മതി മതി മതി.
ഐസ് വേണോ?
അതിന് ഇരുട്ടായി തുടങ്ങി അല്ലേ, പെട്ടെന്ന് മങ്ങി. അപ്പോൾ ഓക്കെ, ബൈ. ഞങ്ങളുടെ അടുത്ത നോമ്പ് മുറിക്കുന്ന വീഡിയോ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അതുവരെ ബൈ.
ടാറ്റ.
ഓഫ് ചെയ്തേക്കാം. കൊണ്ടോ കഞ്ഞിയുടെ വീഡിയോ കിട്ടിയില്ലെന്ന് പറയരുത് കേട്ടോ. കഞ്ഞിയും വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒരുവിധം ഞങ്ങൾ കാലിയാക്കിയിട്ടുണ്ട്. എന്താ ഒരു അംഗം നടന്ന യുദ്ധം നടന്ന മൈതാനം പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആട് കിടന്നിടത്ത് പൂട പോലെ ഇല്ലാത്തൊരു ചുറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ അടിച്ച് കേട്ടിട്ടിരിക്കുക.
ആ എന്നാ ആണ്ടാ ഇതിന്റെ പകുതി ഗ്ലാസ് ഇച്ചിരി ജ്യൂസ് കുടിച്ച്.
ആ സുഹൃത്തുക്കളെ, എന്റെ പൊന്ന് ഗായ്സ്, ഇത് മൊത്തം ഇതൊക്കെ രണ്ടെണ്ണം അടിച്ച് കേട്ടിയത്. ഇനി കഞ്ഞിയും കൂടെ ഞങ്ങള് തട്ടിയിട്ട് ഓ മിസ്റ്റർ
ഞാൻ ഇച്ചിരിയേ കുടിച്ചോളൂ.
കണ്ടാലും പറയും നീ ഇത്തിരി കുടിച്ചോളൂന്ന്.
ഞാൻ ഇതിന്റെ പകുതി ഗ്ലാസ് കുടിച്ചു.
എനിക്കത് കണ്ടോ?
നമ്മൾ കഞ്ഞി കുടിക്കാൻ പോണേ.
ഉപ്പുണ്ടോ നോക്ക്, ഉപ്പുണ്ടോ?
ആ ഉപ്പൊക്കെ ഉണ്ട്.
ഇതെന്തോ ഇഞ്ചിയോ.
ഇഞ്ചിയോ?
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ നോമ്പ് ഇങ്ങനെ പ്രകൃതിക്കിടെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ആകാശത്തൂടെ, ആകാശവും ഭൂമിക്കും ഇടയിൽ നിന്ന്, ഓ എന്താ വ്യൂ ആന്ന് നോക്കിയാ, ആ എന്ത് രസമുണ്ടല്ലേ. നമ്മുടെ വീടിന്റെ മുകളിലെ ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? ആഹാ,
ഇപ്പൊ കുടിക്കുന്ന അവന്റെ ശരീരത്തെ കാണുന്നില്ലല്ലോ അത്.
ഈ പറഞ്ഞ ആളിരുന്ന് കുടിക്കുന്ന കണ്ടോ സുഹൃത്തുക്കളെ, ഇവിടെ ഇരുന്നാ സംസാരിക്കുന്നുണ്ടാ.
പള്ളി പോയി. ഇത്ര അടിച്ചു കയറ്റിയോ? ഇത് പള്ളിയിൽ പോവാ.
ഇനി പള്ളിയിലും കൂടെ പോയി അടിച്ചു കയറ്റാൻ പോവാ. എന്തുവാടോ ഇത്? ആ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങളുടെ നോമ്പൂറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Okay, bye bye.